തനിക്ക് അധികാരം കിട്ടിയാൽ കിഴക്കൻ ജെറുസലേമിലെ al aqsa mosque കോമ്പൗണ്ടിൽ തന്നെ ഒരു ജൂതപ്പള്ളി പണിയും എന്ന് ഇസ്രായേലിന്റെ സുരക്ഷാ മന്ത്രി ഇതാമാർ ബെൻ ഗ്വീർ പറഞ്ഞത് ഇപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്. എന്താണ് al aqsa? ഇസ്ലാം മതവിശ്വാസികൾക്കും ജൂതമതക്കാർക്കും ഇവിടം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. hamas israel യുദ്ധം നിർണായകമായ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് israel സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻ ഗ്വീർ വിവാദ പരാമർശം നടത്തിയത്. സാധിക്കുമെങ്കിൽ, അധികാരം ഉണ്ടെങ്കിൽ al aqsa mosque പരിസരത്ത് തന്നെ israel കൊടിനാട്ടും എന്ന് ഗ്വീർ പറഞ്ഞു. പിന്നാലെ മാധ്യമപ്രവർത്തകൻ അൽ അക്സയിൽ പള്ളി പണിയുമോ എന്ന ചോദ്യം ഉന്നയിക്കുന്നു. അതിന് ഉത്തരമായി അതേ എന്ന് ഗ്വീർ പറയുകയായിരുന്നു. ഇതൊരു റേഡിയോ ഇന്റർവ്യൂവിൽ സംഭവിച്ച കാര്യമാണ്. തനിക്ക് അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ടെങ്കിൽ അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ al aqsa mosque കോമ്പൗണ്ടിൽ ജൂതപ്പള്ളി പണിയുമെന്ന് ഗീർ വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ ഇതിനെ തള്ളി israel പ്രതിരോധ മന്ത്രി യെവ് ഗാലൻ രംഗത്ത് വന്നു. al aqsa പള്ളിയുടെ നിലവിലെ അവസ്ഥയിൽ മാറ്റം വരുന്നത് അപകടമാണ്. ഇത്തരം ഒരു നീക്കം നടത്തുന്നത് നിരുത്തരവാദപരമായിരിക്കും. അന്താരാഷ്ട്ര സമൂഹത്തിലെ ഇസ്രായേലിൻ്റെ അംഗീകാരത്തെ അത് ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസും ഗീറിൻ്റെ പ്രസ്താവനയെ തള്ളി രംഗത്ത് വന്നു. എന്താണ് al aqsa പള്ളിയുടെ പ്രാധാന്യം? പരിശോധിക്കാം. അത് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. ജൂത മതക്കാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ പുണ്യഭൂമിയായി കരുതുന്ന ജെറുസലേമിലാണ് al aqsa പള്ളി അഥവാ masjid al aqsa സ്ഥിതി ചെയ്യുന്നത്. ജെറുസലേമിലെ മൗണ്ട് മോറിയ അഥവാ മോറിയ കുന്നിലെ ഒരു പ്രദേശമായ ടെമ്പിൾ മൗണ്ട് എന്ന് പേരുള്ള മുപ്പത്തിയേഴ് ഏക്കർ മാത്രം വിസ്തീർണമുള്ള ചെറു കുന്നിൻ പ്രദേശമാണ് ജൂതന്മാർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വളരെയേറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ആരാധനാലയങ്ങൾ ഉള്ള പുണ്യ സ്ഥലങ്ങളും സ്ഥിതി ചെയ്യുന്ന ഈ al aqsa. ഹർ ഹ ബൈത്ത് അഥവാ ടെമ്പിൾ മൗണ്ട് എന്ന് ജൂതന്മാരും അൽ ഹറം അൽ ഷെരീഫ് അല്ലെങ്കിൽ വിശുദ്ധ അഭയസ്ഥാനമെന്ന മുസ്ലിങ്ങളും ഈ കുന്നിനെ വിളിക്കുന്നു. മുസ്ലിങ്ങളുടെ രണ്ട് ആരാധനാലയങ്ങൾ ഉൾപ്പെടുന്ന വലിയൊരു കോമ്പൗണ്ടിനെയാണ് al aqsa എന്ന് വിളിക്കുന്നത്. ഡോം ഓഫ് the റോക്കും al aqsa പള്ളിയുമാണ് ഈ രണ്ട് മുസ്ലിം ദേവാലയങ്ങൾ അല്ലെങ്കിൽ മോസ്കുകൾ. al aqsa പള്ളി ഖിബ്ലി mosque എന്നും അറിയപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങൾ ഇപ്പോൾ മക്ക പള്ളിയുടെ ദിശയിലേക്ക് തിരിഞ്ഞാണ് നിസ്കരിക്കുന്നത്. അതായത് മക്ക പള്ളിയാണ് ഇപ്പോഴത്തെ കിബില. എന്നാൽ ആദ്യകാലത്തെ കിബില al aqsa mosque ആയിരുന്നു. അത്രയേറെ പ്രാധാന്യം ഇതിനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആദ്യകാലത്ത് al Aqsa മോസ്കിൻ്റെ ദിശയിലേക്ക് തിരിഞ്ഞിരുന്നായിരുന്നു മുസ്ലിങ്ങൾ നിസ്കരിച്ചിരുന്നത്. എട്ടാം നൂറ്റാണ്ടിലാണ് ഈ mosque നിർമ്മിച്ചത്. മക്കയ്ക്കും മദീനയ്ക്കും ശേഷം മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമാണ് al aqsa പള്ളി. മുസ്ലിങ്ങളെ സംബന്ധിച്ച് പുണ്യം പ്രതീക്ഷിച്ച് തീർത്ഥാടനം ചെയ്യുന്ന മൂന്ന് പള്ളികളിൽ ഒന്നാണ് ഇത്. ഒന്ന് മക്ക പള്ളി അഥവാ മസ്ജിദ് അൽ ഹറാം, രണ്ട് മദീന പള്ളി അഥവാ മസ്ജിദുൽ നബവി, മൂന്ന് al aqsa പള്ളി അഥവാ masjid al aqsa. പരിശുദ്ധ ഖുറാനിൽ രണ്ട് പള്ളികൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. മക്ക പള്ളിയും അതായത് മസ്ജിദുൽ ഹറമും ജെറുസലേമിലെ അൽ അക്സയും. രണ്ടും പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. പ്രവാചകൻ മുഹമ്മദ് നബി ഒറ്റ രാത്രിയിൽ മക്ക പള്ളിയിൽ നിന്നും al aqsa പള്ളിയിൽ വന്ന ശേഷം ദൈവസന്നിധിയിൽ എത്തിയെന്നും വിശ്വാസികൾക്ക് ദൈവം കൽപ്പിച്ചു നൽകിയ അഞ്ച് നേരത്തെ നിർബന്ധ നിസ്കാരങ്ങളുമായി മടങ്ങിയെന്നുമാണ് വിശ്വാസം. അങ്ങനെ മുസ്ലിങ്ങൾക്ക് വളരെയേറെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമാണ് al aqsa. ഇനി മറുവശത്തുള്ള ജൂതന്മാരെ സംബന്ധിച്ച് നോക്കാം. ടെമ്പിൾ മൗണ്ട് എന്ന് ജൂതന്മാർ വിളിക്കുന്ന ഈ പ്രദേശം അവരെ സംബന്ധിച്ച് ഏറ്റവും പരിശുദ്ധമായി കണക്കാക്കപ്പെടുന്നു. ജൂതമതത്തിൻ്റെ തുടക്കം തന്നെ ജെറുസലേമിലാണ്. ജെറുസലേം അവരുടെ വിശുദ്ധ നഗരവുമാണ്. അതായത് ജൂത മതവിശ്വാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി അവർ കണക്കാക്കുന്ന സ്ഥലം ആണ് ജെറുസലേമിലെ ഈ al aqsa. ജൂതമതത്തെ സംബന്ധിച്ച് സുപ്രധാനമായ ഒട്ടേറെ സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ജൂത മതത്തിൻ്റെ പിതാവായ അബ്രഹാം തൻ്റെ പുത്രനായ ഐസക്കിനെ ദൈവത്തിന് ബലി നൽകുവാൻ തയ്യാറെടുത്തത് ജെറുസലേമിലെ മൗണ്ട് മോറിയ അല്ലെങ്കിൽ ടെമ്പിൾ മൗണ്ടിലാണ്. ടെമ്പിൾ മൗണ്ടിൽ നിന്നും സ്വർഗത്തിലേക്ക് ഏണിപ്പടിയുണ്ട് എന്ന വെളിപാട് അബ്രഹാമിൻ്റെ ചെറുമകൻ ജേക്കബിന് ഉണ്ടായിരുന്നിട്ടുണ്ട് എന്നും വിശ്വാസമുണ്ട്. രണ്ട് സുപ്രധാന ജൂത ദേവാലയങ്ങൾ നിലനിന്നിരുന്ന സ്ഥലം ആണ് ഇത് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അഞ്ഞൂറ്റി പതിനഞ്ച് ബി സിയിൽ സോളമൻ രാജാവ് നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ആദ്യ ദേവാലയം ബി സി എഴുപതിൽ ബാബിലോണിയൻസ് തകർത്തു. സോളമൻ രാജാവാണ് ആദ്യ ദേവാലയം നിർമ്മിച്ചതെന്ന് പറഞ്ഞു. ഇവിടം അതീവ പരിശുദ്ധം എന്നാണ് കരുതപ്പെടുന്നത്. ഈ ദേവാലയം നിലനിന്നിരുന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്നതിൽ നിന്നും ജൂതന്മാരെ അവരുടെ മത നിയമവും വിലക്കുന്നുണ്ട്. കാരണം പാദസ്പർശമേൽക്കുവാൻ പോലും പാടില്ലാത്ത അത്രയും പരിശുദ്ധമാണ് അവിടം. ആരുടെയും പാദം അല്ലെങ്കിൽ കാൽപ്പാടുകൾ അവിടെ പതിയരുത് എന്നതുകൊണ്ടാണ് അവർക്ക് വിലക്കേർപ്പെടുത്തുന്നത്. കൂടാതെ ലോക സൃഷ്ടി നടന്നത് ഇവിടെയാണ് എന്നും അടിസ്ഥാന ശില ഇവിടെയുണ്ട് എന്നും ദൈവ സാന്നിധ്യമുള്ള സ്ഥലമാണ് ഇവിടം എന്നും ജൂതന്മാർ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ദേവാലയം ബി സി ഇരുപതിൽ ഹേറൂദ് രാജാവാണ് നിർമ്മിച്ചത്, ജൂതന്മാരുടെ രണ്ടാമത്തെ ദേവാലയം. ഇതിൻ്റെ ഒരു ചുമര് മാത്രമാണ് ഇപ്പോൾ ശേഷിക്കുന്നത്. വെസ്റ്റേൺ വാൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. al aqsa പള്ളിക്ക് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന വെസ്റ്റേൺ വാൾ ജൂതന്മാരുടെ ഏറ്റവും പരിശുദ്ധമായ ആരാധനാ ഇടമായി കണക്കാക്കപ്പെടുന്നു. വർഷം മൂന്ന് തവണയെങ്കിലും ജൂതന്മാർ ജെറുസലേം സന്ദർശിക്കണം, അല്ലെങ്കിൽ ഇവിടം സന്ദർശിച്ച് പ്രാർത്ഥന നടത്തണം എന്നുള്ള ഒരു വിശ്വാസവുമുണ്ട്. ജൂതന്മാരുടെ മൂന്ന് പ്രധാന ഉത്സവങ്ങളോട് അനുബന്ധിച്ചാണ് ഈ മൂന്ന് പ്രാവശ്യം സന്ദർശന സന്ദർശിക്കണം എന്ന് പറയുന്നത്. ജെറുസലേം ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും ഏറെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. അതും നമുക്ക് പരിശോധിക്കേണ്ടതാണ്. എന്നാൽ ടെമ്പിൾ മൗണ്ട് ജൂതന്മാരെയും മുസ്ലിങ്ങളെയും അപേക്ഷിച്ച് ക്രിസ്ത്യാനികൾക്ക് അത്ര പ്രധാനപ്പെട്ടതാണ് എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിനും ഹിബ്രു ബൈബിളിനും ടെമ്പിൾ മൗണ്ടുമായി ബന്ധമുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലെ പല സുപ്രധാന സംഭവങ്ങളും ടെമ്പിൾ മൗണ്ടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലാണ് അരങ്ങേറിയത്. യേശു ക്രിസ്തു കുട്ടിയായിരിക്കുമ്പോൾ പലവട്ടം ടെമ്പിൾ മൗണ്ടിലെത്തി ഉത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നീട് മുതിർന്നപ്പോൾ വളരെ സമയം അവിടെ അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ട്. ജൂതന്മാരുടെ രണ്ടാമത്തെ ദേവാലയത്തിലായിരുന്നു അത്. ഇവിടെ വെച്ച് യേശുക്രിസ്തു പലകുറി പ്രബോധനങ്ങളും പ്രവചനങ്ങളും നടത്തിയിട്ടുണ്ട്. കള്ളക്കച്ചവടക്കാരെയും കൊള്ളപ്പലിശക്കാരെയും തുരത്തുന്നതിൻ്റെ പ്രതീകമായി ഉള്ള അദ്ദേഹത്തിൻ്റെ ദേവാലയ ശുദ്ധീകരണവും ഇവിടെ നടന്നു. അബ്രഹാം തൻ്റെ പുത്രനെ ബലിയർപ്പിക്കുവാൻ ഒരുങ്ങി എന്നത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടതാണ്. അബ്രഹാം ജൂതന്മാരെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും സംബന്ധിച്ച് വിശുദ്ധ വ്യക്തിത്വമാണ്. ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം എന്നീ മൂന്ന് പ്രധാന ലോകവിശ്വാസങ്ങളിൽ അബ്രഹാമിന് ഉന്നത സ്ഥാനമാണ് നൽകുന്നത്. ജൂതമതത്തിൽ അബ്രഹാം ഉടമ്പടിയുടെ സ്ഥാപക പിതാവാണ്. ജൂത ജനതയും ദൈവവും തമ്മിലുള്ള പ്രത്യേക ബന്ധം ജൂതന്മാർ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് എന്ന വിശ്വാസത്തിലേക്ക് നയിക്കുന്നു. ക്രിസ്തുമതത്തിൽ പൗലോസ് അപ്പോസ്തലൻ അബ്രഹാമിൻ്റെ മഹത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിലൂടെ അബ്രഹാം എല്ലാ വിശ്വാസികൾക്കും മാതൃകയാണ് എന്ന് പൗലോസ് പറയുന്നുണ്ട്. ഇസ്ലാമിൽ ആദമിൽ തുടങ്ങി മുഹമ്മദിൽ അവസാനിക്കുന്ന പ്രവാചകന്മാരുടെ ശൃംഖലയിലെ ഒരു കണ്ണിയാണ് എന്ന് അദ്ദേഹത്തെ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ജെറുസലേം ജൂതന്മാർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതപരമായി ഏറെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ israel ഈ പ്രദേശം പിടിച്ചെടുക്കുകയും കിഴക്കൻ ജെറുസലേമിൻ്റെ ബാക്കി ഭാഗങ്ങളും വെസ്റ്റ് ബാങ്കിൻ്റെ സമീപ പ്രദേശങ്ങളുമായി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അന്നത്തെ israel പ്രതിരോധ മന്ത്രി മോഷെ ദയാൻ പള്ളിയുടെ ഭരണം ഇസ്ലാമിക വഖഫിൽ നിലനിർത്തി. സുരക്ഷ israel ഏറ്റെടുക്കുകയായിരുന്നു. മുസ്ലിം ക്രിസ്ത്യൻ പ്രദേശങ്ങളുടെ ഭരണ അധികാരമുള്ള ജോർദാനാണ് ഈ സ്ഥലത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന വഖഫ് സ്ഥാപനത്തിലെ അംഗങ്ങളെ നിയമിക്കുന്നത്. അധികാരം സ്ഥാപിക്കുന്നതിൻ്റെയും മതത്തിൻ്റെയും പേരിൽ അക്രമങ്ങൾ നടക്കുന്ന പ്രദേശമാണ് ജെറുസലേമിലെ al Aqsa. Al Aqsa പ്രദേശത്ത് എല്ലാ മതസ്ഥർക്കും സന്ദർശനം നടത്താം. എന്നാൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് al Aqsa മോസ്കിൽ ആരാധന നടത്താൻ അനുവാദമുള്ളത്. കുറച്ച് നാളുകളായി നിയമങ്ങൾ ലംഘിച്ച് ജൂതന്മാർ ഈ പ്രദേശത്ത് സന്ദർശനം നടത്തുന്നതും പരസ്യമായി പ്രാർത്ഥിക്കുന്നതും അത് തുടരുന്നതും ഒപ്പം മുസ്ലിം വിശ്വാസികൾക്ക് ഇവിടേക്കുള്ള പ്രവേശനത്തിൽ കുറേയേറെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും കടുത്ത പ്രതിഷേധങ്ങൾക്കും അക്രമങ്ങൾക്കും സംഘർഷങ്ങൾക്കും കാരണമായി. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാല് വർഷം മുൻപ് രണ്ടായിരം ആണ്ടിലാണ് അത് തുടങ്ങിയത്. al Aqsa പള്ളിയിലും ടെമ്പിൾ മൗണ്ടിലും രണ്ട് പതിറ്റാണ്ടിലേറെയായി ഇസ്രായേലിലെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ജൂതവിശ്വാസികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. israel പിന്തുണയോടെ ജൂത കുടിയേറ്റവും ഇവിടെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ അന്നത്തെ israel പ്രതിപക്ഷ നേതാവും ലിക്വിഡ് പാർട്ടിയുടെ നേതാവുമായിരുന്ന ഏരിയൽ ഷാരോണും പാർലമെന്റ് അംഗങ്ങളും ഒട്ടേറെ പോലീസുകാരുടെ അകമ്പടിയോടെ ഇവിടെ കയറിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് കണക്കാക്കുന്നു. അന്ന് ഷാരോൺ പറഞ്ഞത് ടെമ്പിൾ മൗണ്ട് ജൂതരുടെ പുണ്യസ്ഥലമാണ് എന്നും അത് അവരുടെ കൈവശമാണ് എന്നുമാണ്. അതിൽ ഉയർന്ന പ്രതിഷേധമാണ് അഞ്ച് വർഷം നീണ്ട അക്രമാസക്തമായ രണ്ടാം അറബ് വിപ്ലവത്തിലേക്ക്, അതായത് രണ്ടാം ഇൻതിഫാദ അല്ലെങ്കിൽ al Aqsa ഇൻതിഫാദയിലേക്ക് നയിച്ചത്. ആയിരക്കണക്കിന് സിവിലിയന്മാർ കൊല്ലപ്പെട്ടു, ആയിരക്കണക്കിന് ഫലസ്തീനികളെ israel തടവിലാക്കി. അങ്ങനെ israel ഫലസ്തീൻ വിഷയത്തിൽ മർമ്മപ്രധാനമായ ബിന്ദുക്കളിൽ ഒന്നായി jerusalem al Aqsa തുടരുകയാണ്.